ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നൊരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്, വറുത്തരച്ച കറി, തീയലെന്നൊക്കെ പറയുന്നത്. അതിനായിട്ട് ആദ്യം വേണ്ടത് തേങ്ങ വറുത്തെടുക്കുക ചെയ്യേണ്ടത്. തേങ്ങ ചട്ടി ചൂടാകുമ്പോഴത്തേക്കും തേങ്ങ ഇട്ടിട്ട് അതിലേക്ക് ചെറിയ ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളി ഇടും. ഈ ഇഞ്ചിയും വെളുത്തുള്ളി ഇടുന്നത് ഗ്യാസ് പ്രോബ്ലം ഉള്ളവർക്കൊക്കെ അതില്ലാതാകാൻ വേണ്ടി. അതിലേക്ക് കറിവേപ്പില ഇട്ട് കഴിഞ്ഞാൽ തേങ്ങ വേഗം വറുത്ത് വരുന്നുണ്ടോയെന്ന് അറിയാൻ പറ്റും. അതിനുശേഷം മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പെരുംജീരകം, മല്ലിപ്പൊടി ഇവയെല്ലാം ഇട്ട് നല്ലതുപോലെ മൂപ്പിച്ച് വറുത്തെടുക്കുക. അല്പം തണുത്ത ശേഷം അരച്ചെടുക്കണമേ. ചട്ടി ചൂടാകുമ്പോഴത്തേക്കും അതിലേക്ക് സ്വല്പം വെളിച്ചെണ്ണ ഒഴിക്കുക. കടുക്, കറിവേപ്പില ഇട്ട് പൊട്ടിച്ച ശേഷം ചെറിയുള്ളി നല്ലതുപോലെ ഇട്ട് വഴറ്റുക. അതിലേക്ക് തക്കാളി, പച്ചമുളക് ഇവയെല്ലാം ഇട്ട് വഴറ്റിയെടുക്കുക. സ്വല്പം ഉപ്പ് ചേർക്കണം. അതിനുശേഷം വേവിച്ച് വെച്ചിരിക്കുന്ന ചേനയും കിഴങ്ങും അതിലേക്ക് മിക്സ് ചെയ്യുക. അതിലേക്ക് മുരിങ്ങക്കായും കൂടെ ഇട്ട് വഴറ്റുക. സ്വല്പനേരം വഴറ്റിയ ശേഷം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് അതിലേക്ക് ചേർത്ത് നല്ലതുപോലെ തിളപ്പിച്ചെടുക്കുക. അതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിക്കുന്നത് നല്ലതായിരിക്കും. മീനൊന്നും ഇല്ലാത്തപ്പോഴത്തേക്ക് ഉണ്ടാക്കാൻ പറ്റിയൊരു കറിയാണ്. ചപ്പാത്തിയുടെ കൂടെയും കഴിക്കാൻ പറ്റും. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം ഇൻഷാ അല്ലാ. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much. Bye bye.